ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്നൊരു പുതിയൊരു അടിപൊളി വീഡിയോ, നമ്മുടെ ഏഞ്ചൽ ഒരു സാധനം ഉണ്ടാക്കാൻ പോകുന്നു. അതായത് ക്രിസ്തുമസും അതുപോലെ തന്നെ ന്യൂ ഇയറും ഒക്കെ വരുവാണ്. അപ്പം നല്ല അടിപൊളി ഒരു star ഉണ്ടാക്കുന്നത് ഏഞ്ചൽ നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തും. ഏഞ്ചലെ, എന്തൊക്കെ വേണം star ഉണ്ടാക്കാൻ?
ഉം. ഒരു കറക്റ്റ് കാരണം സിസറും പിന്നെ ഒരു ഫെവിക്വിക്കും.
ഉം. പിന്നെ പേപ്പർ ഇപ്പം നമ്മളൊരു ആ ആറ് പേപ്പർ വേണം അല്ലേ?
ആറ് കളർ പേപ്പർ. ആറ് ചാർട്ട്.
ആറ്. അത് നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടി ഒരു ഇച്ചിരി വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇച്ചിരി നന്നായിട്ടിരിക്കാൻ വേണ്ടിയാണ് ഈ കളർ പേപ്പർ എടുത്തേക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെറും വൈറ്റ് പേപ്പറെല്ലാം ഉണ്ടാക്കാം അല്ലേ? പിള്ളേരൊക്കെ ബുക്കിൻ്റെ താളായാലും മതി. കളർ പേപ്പർ ആകുമ്പം കാണാൻ നല്ല രസമായിരിക്കും അല്ലേ star ഉണ്ടാക്കി വരുമ്പം.
ഉം.
ഉം, ഉണ്ടാക്കി എങ്ങനെയാന്ന് നോക്കട്ടെ.
ഉം, ഉം, ഉം. അതിനായി ആദ്യം തന്നെ നമുക്കൊരു പേപ്പർ എടുക്കണം.
ഉം. അത് മടക്കുന്നത്
ഇങ്ങനൊന്ന് മടക്കി കൊടുക്കുക.
ഇങ്ങനെ മടക്കിയെടുക്കാം.
ഇനി നമ്മളുടെ സിസർ വെച്ചൊന്ന് ഇവിടുത്തെ ബാക്കി ഭാഗം കണ്ടിച്ച് കളയുക.
അങ്ങനെ മടക്കുമ്പം കറക്റ്റ് സമചതുരമാവും അല്ലേ?
ഉം.
ഹാപ്പി world
ഓക്കെ.
കണ്ടോ, ഒരു അടിപൊളി സ്ക്വയർ കിട്ടിയിട്ടുണ്ട്. ഇനിയും നമ്മൾ മടക്കിയ ഈ ഭാഗം ഇങ്ങനെ ഒരു ലൈൻ കാണും.
ആ.
ഇനിയും ഇത്
ഇങ്ങനെ മടക്കി കൊടുക്കുക.
ആ ലൈനിനോട് ചേർന്ന് ഇതുപോലെ അപ്പുറം ഇപ്പുറം മടക്കി കൊടുക്കുക.
ഇങ്ങനെ
ഉം, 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 ഉം.
എന്നിട്ട് ബാക്കി വന്ന് ഇവിടത്തെ ഈ ലെയർ മണ്ടയ്ക്കോട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക.
ഉം.
ഈ ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോട്ടോ.
ഇവിടെ ഒരു വര വീണ്.
ഈ വാഴയിലൂടെ ഈ വശം കൂടെ ഇങ്ങനെ ഒന്ന് ചെയ്യുമ്പം ഇങ്ങനെ ആക്കുമ്പോൾ കണ്ടോ, ഇവിടെ നമുക്കൊരു സ്ക്വയർ പോലെ കിട്ടും.
ഉം, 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 ഉം. ആ, സ്ക്വയർ പോലെ കിട്ടും, ശരിയാ.
അടുത്ത നമുക്കൊരു ഫെവിക്വിക്ക് എടുക്കാം.
ആ.
എന്നിട്ട് ഈ ഒരു സ്ക്വയറിന്റെ ഭാഗമായിട്ട്
ഉം, ഉം,
ഇതുപോലെ മടക്കി കൊടുക്കാം. അതെ, ഇതുപോലെ ഒന്ന് തേച്ചെടുക്കാം.
ഉം. ഒട്ടിക്കാൻ വേണ്ടിയല്ലേ? ഓക്കെ.
അപ്പൊ നമുക്ക് ആ ലെയറിന് വേണ്ടി ഒരെണ്ണമായിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം.
ഓക്കെ, ഒരെണ്ണം. ആ, ഒരെണ്ണമായി. ഇനി അടുത്തതും അതുപോലെ ഉണ്ടാക്കണം അല്ലേ? അങ്ങനെ ആറ് പേപ്പർ ഉണ്ടാക്കണം അല്ലേ?
യെസ്
യെസ്,
കൊള്ളാലോ. നീ എവിടെ നിന്ന് പഠിച്ചത് ഇതൊക്കെ?
അത് ഫോണിൽ കണ്ട്.
ഏത്, യൂട്യൂബിലോ?
യെസ്.
യെസ്,
ആഹാ, യൂട്യൂബിൽ കണ്ട് പഠിച്ചതല്ലേ? അപ്പം നമുക്ക് ഇത് യൂട്യൂബിൽ ഇടാം, ആർക്കെങ്കിലും ഒക്കെ ഉപകാരം ആവുന്നെങ്കിൽ ആകട്ടെ അല്ലേ?
ഞാൻ ചിലരുടെ വീട്ടിൽ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ ഇത് നോക്കി ചെയ്യും.
ഉം.
പോടാ പോടാ. ഞാൻ പട്ടി പോടാ, അവിടെ വന്ന് ഇരിക്കാനല്ല, നിന്റെ വീട്ടിൽ പോ. എനിക്ക് നിന്റെ ടീച്ചർ അടിക്കും. ടീച്ചറിനോട് പറയട്ടെ നിന്റെ കാര്യമൊന്നും. ഞാൻ പട്ടി, ഞാൻ നിന്റെ അകത്ത് വെള്ളം കോരി ഒഴിക്കുവേ. എടാ പട്ടി, രണ്ട് പാട്ടുവേ.
ആ. ഉം. അപ്പൊ ആറെണ്ണം ആയല്ലേ? അങ്ങനെ ആറെണ്ണം ഉണ്ടാക്കി അല്ലേ?
ഉം.
ആറെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉം. ഇനി എന്തോ ഇത് വേണ്ടേ?
അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഈ ബഹ കണ്ടോ,
ഉം. ഏത് കാണത്തില്ല. ആ.
ഈ ബഹ
ഉം.
ഇങ്ങനെ നോക്കാം.
ഓക്കെ.
ഇതുപോലെ
നമ്മുടെ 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 പട്ടിയോ പൂച്ചയില്ലേ, ആ വലിയൊരു പൂച്ചയുണ്ടായിരുന്നു.
ഉം. ഉം.
ആ പൂച്ചയിലെ മൂന്നാല് പട്ടി വന്ന് കടിച്ചു കൊന്നു. ലാസ്റ്റ് കൂട്ടാതെ കൊണ്ടു കൊന്നാവ് പെണ്ണ് വീട്ടിക്ക് കൊടുക്കണ്ടേ. അത് അത് രാത്രി മൂന്ന് മണിക്കാണല്ലോ. അതുകൊണ്ട് പൊന്നു പെട്ടെന്ന് പെട്ടെന്ന് തുരുക്കി അകത്ത് കയറിക്കോണം കേട്ടോ. ഏ കേട്ടോ, ഇത് പൊന്നിനെ പെട്ടെന്ന് അകത്ത് കയറിക്കോണം. അവിടെ കളിച്ചുകൊണ്ടിരിക്കല്ലേ.
അങ്ങനെ ആറ് ആറെണ്ണം. ഇനി എന്താ ചെയ്യണ്ടേ?
ഇങ്ങനെ ഇതിൽ ഒരെണ്ണം എടുത്തിട്ട് നമ്മുടെ ഈ ഗ്ലൂ ഇല്ലേ,
ഉം.
പശയാക്കണം ശരിക്കും ഇങ്ങനെ തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കിട്ടുകയല്ല കേട്ടോ.
ഓക്കെ. എന്നിട്ട്
നമ്മൾ നേരെ
Happy Christmas, happy world Christmas, happy
അടുത്ത അടുത്തെടുക്ക.
അടുത്ത വേറെ കളർ.
Christmas.
അടുത്ത നമ്മൾ വേറെ കളർ ഓരോ ലെവലായിട്ട്
കറക്റ്റായിട്ടല്ലേ?
എൻ്റെ പേരെല്ലാവർക്കും അറിയാമല്ലോ.
ഒരേപോലെ.
എൻ്റെ പേരാണ്
കണ്ടോ.
ഉം.
അനീറ്റ.
അടുത്ത ഇവിടെയും കൂടെ
My name is Aneeta.
വേറെ കളർ ഓക്കെ. ഉം. ഓക്കെ. അടുത്ത കളർ എടുത്തല്ലേ? ഓക്കെ.
അങ്ങനെ ആറ് ഒരു സൈഡ് മാത്രം പശ തേച്ചാൽ മതി അല്ലേ? അപ്പം മറ്റേ സൈഡിൽ ഒട്ടി അടുത്ത ഒട്ടിക്കാൻ നേരത്താവും അല്ലേ? ഓക്കെ, ഉണങ്ങണ്ടേ? ഉണങ്ങണ്ടേ?
ആ അവിടെ ഇരുന്ന് ഇങ്ങനെ ഒന്ന് നോക്കി കൊടുത്താൽ മതി. കണ്ടോ,
രണ്ട് മിനിറ്റ് വെക്ക്, ഉണങ്ങട്ടെ.
നമുക്കിനി ആറ് ലേയേഴ്സ് ആക്കിയിട്ടുണ്ട്.
ഉണങ്ങി കാണുമോ?
ആ ഇതാണെങ്കിൽ
അവിടെ പശ തേക്കണോടി,
നമുക്ക് ഈ ഭാഗത്തും കൂടെ പശയൊക്കെ.
ഏത് ഭാഗത്ത്?
അത് സെറ്റായി.
ആ അകത്തല്ലേ.
അത് വെച്ചത് സെറ്റ് ആവത്തില്ല എന്ന് പറഞ്ഞാൽ
നല്ല അടിപൊളി star കേട്ടോ ഏഞ്ചൽ, നിന്റെ നീ ഉണ്ടാക്കിയ star സൂപ്പർ.
ഇവിടെയും നമുക്ക് ആ ഫെവിക്വിക്ക് പശ ഒട്ടിച്ച് നേരെ അങ്ങ് star ആക്കി എടുക്കാം.
ആക്കുന്ന ഒട്ടിക്കുന്നില്ലേ?
ഉണ്ട്.
ഒട്ടിക്ക്.
പക്ഷേ പശ നമ്മള് പശ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അവിടെ ഒട്ടിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാം എന്ന് പറയുക.
നമ്മൾ ഒരു സൈഡ് മാത്രം പശ ഒട്ടിച്ചെടുത്താൽ മതി.
നമ്മൾ കള്ളനല്ല.
ഏഞ്ചൽ ഉണ്ടാക്കിയ star അടിപൊളി. കാണിച്ചേ, നേരെ കാണിക്ക്. സൂപ്പർ കേട്ടോ, അടിപൊളി. നല്ല എല്ലാം നല്ല ഒരേപോലെ നല്ല ക്ലിയർ ക്ലാരിറ്റി star. പല കളറിലുണ്ടാക്കാം അല്ലേ? ഓക്കെ,
നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മൂന്ന് കളർ ഉപയോഗിച്ചിട്ടുണ്ട് ഇതിൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം.
Red and white.
അങ്ങനെ നമ്മുടെ star ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കൊള്ളാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഏഞ്ചൽ നീ ഉണ്ടാക്കി. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ star.
ഇപ്പൊ Christmas ഒക്കെ വരുമല്ലേ, ഇതുപോലെ ഇവിടെ ഒട്ടി ഇവിടെ വെക്കാവുന്നതാണ് ഈ star.
കൊള്ളാം.
അതിന്റെ മേളിൽ ഒരു നൂലും കൂടെ തൂക്കിയിട്ട സെറ്റ്.
നടുക്ക് നൂല് തൂക്കിടണം അല്ലേ?
അപ്പം നമുക്ക് എവിടെ വേണമെങ്കിലും തൂക്കിയിടാം.
ഏഞ്ചല നീ ഉണ്ടാക്കിയ ചെറിയ star കൂടെ ഞാൻ കാണിക്കട്ടെ.
യാ ഉണ്ടാക്കിയതാ.
ഇത് സത്യം പറഞ്ഞാൽ പേപ്പർ വെച്ചുണ്ടാക്കിയാണോ? കളർ അടിച്ചാണോ ഈ പേപ്പറല്ലേ?
അല്ല, സ്റ്റിക്കി not.
Sticky not.
stick ചെയ്യുന്നോട്ട് വെച്ചോ. ആഹാ, ഇത് കൊള്ളാം കേട്ടോ. ചെറിയ star കാണാൻ നല്ല രസം കേട്ടോ. സൂപ്പർ, കൊള്ളാം കേട്ടോ. ഇത് ഇന്നലെ ഉണ്ടാക്കിയല്ലേ? ഇത് കണ്ട എനിക്ക് ഇഷ്ടപ്പെട്ട. അങ്ങനെ ഇതൂടെ മറ്റേ കാണിച്ചേ.
ഇത് ക്രിസ്മസിന്റെ മൂന്ന് കളേഴ്സാ.
ആഹാ, ഒരേ വാ. ഇത് എന്നിട്ട് നടുക്ക് ഒരു നൂല് കെട്ടിയിട്ട് തൂക്കിയിടണം അല്ലേ?
നൂലെങ്കിലും കുഴപ്പമില്ല.
ഉം
നമ്മുടെ ഇവിടായിട്ട്.
കൊള്ളാം കേട്ടോ, സൂപ്പർ. ഓക്കെ.